അഖിലേന്ത്യാ കിസാൻ സഭ പറവൂർ മണ്ഡലം സമ്മേളനം പറവൂർ വിവിധോദ്ദേശ സഹകരണ സംഘം ഹാളിൽ നടന്നു. സിപിഐ ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ ഉദ്ഘാടനം നിർവഹിച്ചു. അഖിലേന്ത്യാ കിസാൻ സഭയുടെ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി ജില്ലാ, മണ്ഡലം സമ്മേളനങ്ങൾ കേരളമാകെ നടന്നുവരികയാണ്. കിസാൻ സഭ പറവൂർ മണ്ഡലം സമ്മേളനം തൊഴിലാളി വിവിധോദ്ദേശ സഹകരണ സംഘം ഹാളിൽ സിപിഐ ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ കെ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
272-ഓളം വരുന്ന കർഷക പ്രസ്ഥാനങ്ങൾ കൈകോർത്ത് പിടിച്ചുകൊണ്ട്, നമ്മുടെ കേന്ദ്ര ഭരണാധികാരികളുടെ സിരാകേന്ദ്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് കർഷകർ കുടുംബസമേതം യാത്ര ചെയ്ത് അവർ ജന്തർ മന്ദറിന് സമീപത്തേക്ക് എത്താൻ വേണ്ടിയുള്ള തൊട്ട് അടുത്ത് എത്തിയ സമയത്താണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭരണകൂടം അവരെ ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. അതും കഴിയാതെ വന്നപ്പോൾ കിടങ്ങ് കുഴിച്ചു. അതുപോലെ വലിയ ഭിത്തി അവർക്ക് മുമ്പിൽ നിർമ്മിച്ചുകൊണ്ടാണ് ആ കർഷകരെ തടഞ്ഞു നിർത്തിയത്. ഒരു വർഷക്കാലം നീണ്ടുനിന്ന സമരമുണ്ട്. ആ ഒരു വർഷക്കാലം നീണ്ടുനിന്ന സമരം ഇന്ത്യയിലെ സമരങ്ങളെ വെച്ച് വലിയ താരതമ്യം ചെയ്യുമ്പോൾ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കണ്ടതിൽ ഏറ്റവും ശക്തമായിട്ടുള്ള, ദീർഘമായിട്ടുള്ള ഒരു സമരമാണ് കർഷക സമരം. ആ സമരം
നമ്മുടെ സംഘടനയുടെ സമ്മേളനങ്ങൾ ആ സംഘടനയുടെ പ്രവർത്തന കാലയളവിൽ വന്നിട്ടുള്ള കോട്ടങ്ങളും നേട്ടങ്ങളും പോരായ്മകളെല്ലാം ചർച്ച ചെയ്ത് പരിഹരിച്ചുകൊണ്ട് കർഷകരുടെ ഉന്നമനത്തിന് വേണ്ടി പോരാടുന്ന രാജ്യത്തെ ഏക സംഘടനയും രാജ്യത്തെ ഏറ്റവും വലിയ സംഘടനയുമാണ് കിസാൻ സഭ, അഖിലേന്ത്യാ കിസാൻ സഭ.
എഐകെഎസ് മണ്ഡലം സെക്രട്ടറി എം ഡി പീതാംബരൻ സംഘടനാ റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമല സദാനന്ദൻ, എഐകെഎസ് എറണാകുളം ജില്ലാ committee secretary E K Shivan, CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഡിവിൻ കെ ദിനകരൻ, സിപിഐ മണ്ഡലം സെക്രട്ടറി കെ പി വിശ്വനാഥൻ, എഐകെഎസ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എസ് സുധി, എഐടിയുസി മണ്ഡലം സെക്രട്ടറി എം ആർ ശോഭനൻ, എഐകെഎസ് ജില്ലാ കമ്മിറ്റി അംഗം രമ ശിവശങ്കരൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ എം ടി സുനിൽകുമാർ സ്വാഗതം ആശംസിച്ചു.